ഹലോ, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ നമുക്കിന്ന് ഒരു zudio haul video ആണ്. zudio ഞാൻ പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങളുടെ പാർട്ട് ടു ആണ്. അപ്പോൾ നമ്മൾ പാർട്ട് വൺ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പം നമുക്ക് എന്തൊക്കെ ഞാൻ മേടിച്ചെന്ന് കാണാം. അപ്പം ഞാൻ ഈ ബാഗിലാണ് സാധനങ്ങളൊക്കെ ഇട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണാം. അപ്പം ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഒരു മെനിക്യൂർ സെറ്റാണ്. നമുക്ക് നെയിൽ കട്ടർ, അതുപോലെ ഷേപ്പ് ചെയ്യണതും നമ്മുടെ നെയിൽ ആക്സസറീസാണ് ഈ സംഭവം. ഇതിനൊരു വൺ ഫോർട്ടി നയൻ റുപ്പീസാണ് പ്രൈസ്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അഫോർഡബിൾ റേറ്റും ആണ്. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനം അതിലുണ്ട്. നമുക്ക് നെയിൽ ഷേപ്പ് ചെയ്യാനും നെയിൽ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റുന്നത്. അപ്പം നെക്സ്റ്റ് ഒരു പെർഫ്യൂം, ആ ഒരു പെർഫ്യൂമാണ്, ഒരു ബോഡി സ്പ്രേ. ഇതൊരു നയൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഞാൻ കാണിക്കുന്നുണ്ട്, ക്ലിയർ ആയിട്ട് ഇത് കാണുന്നില്ല, ഞാൻ ലാസ്റ്റൊക്കെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരു നയൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ലും നല്ല നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും നന്നായിട്ട്. ഒരു ഫൈവ് സിക്സ് അവേഴ്സൊക്കെ നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അടുത്തത് നമ്മൾ കാണിക്കാൻ പോണത് ഒരു കുഞ്ഞു മിററാണ്. ഇത് നമുക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴും നമുക്ക് ബാഗിലിട്ടിട്ട് പുറത്ത് പോകാനും ഒക്കെ പറ്റുന്ന ക്യാരി ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൈസും വൺ ഫോർട്ടി നയൻ തന്നെയാണ്. അവിടെ ഓൾമോസ്റ്റ് പ്രോഡക്ട്സൊക്കെ ഈ ninety nine, one forty nine അങ്ങനെയൊക്കെയാണ്. കണ്ടില്ലേ, കുഞ്ഞ് ഒരു ഷെല്ല് പോലെ ഒരു ചിപ്പിയുടെ ഷേപ്പിലൊക്കെ ഉള്ള ഒരു മിററാണ് ഞാൻ എടുത്തത്. ഞാൻ ഒരു കോപ്പർ ഷെയ്ഡിലാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ വേരിയൻസ് നമുക്ക് അവൈലബിൾ ആണ് അവിടെ. അപ്പം ഞാൻ ഈ ഒരു കളറാണ് ചൂസ് ചെയ്തത്. കണ്ടില്ലേ, ക്യൂട്ടായിട്ട് നമുക്ക് ക്യാരി ചെയ്ത് നടക്കാൻ പറ്റുന്ന പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കുഞ്ഞു മിറർ. ഇത് നമുക്ക് ഗേൾസിനൊക്കെ ഗേൾസിനും ബോയ്സിനും ആ യൂസ് ആക്കാം, എല്ലാവർക്കും യൂസ് ആക്കാൻ, ഒരു പുറത്തൊക്കെ പോകുമ്പോൾ ഫേസ് നോക്കാൻ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു സാധനമാണല്ലോ. അപ്പം നെക്സ്റ്റ് നമ്മൾ മേടിച്ചത് എന്താണ് പറഞ്ഞാൽ ഒരു ഐലാഷ് കേളറാണ്. എൻ്റെ അടുത്ത് നേരത്തെ ഉണ്ടായിരുന്നതാണ്, അത് കേടായിപ്പോയി. അപ്പം ഞാൻ പുതിയത് മേടിച്ചതാണ്. ഇതിൻ്റെ price one forty nine rupees തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു കോപ്പർ ഷെയ്ഡ്, എല്ലാത്തിലും നമുക്ക് കളർ വേരിയൻസ് അവിടെ ഇതിൻ്റെ രണ്ട് മൂന്ന് ഷെയ്ഡ് കളറുണ്ട്. ഡൗട്ട് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഈ കളറ് സിൽവർ കളറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്താണ് ഒരു കോംബോ ആയിട്ട് ഇതും നമ്മുടെ മിററും അതുപോലെ തന്നെ ആ നെയിൽ കട്ടർ ആ സംഭവങ്ങൾ എല്ലാം ഒരു കോപ്പർ ഷെയ്ഡ് ടച്ചിലാണ് ഞാൻ എടുത്തത്.
നമുക്ക് മസ്കാരയൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് ഐലാഷ് കേൾ ചെയ്ത ശേഷം മസ്കാരയൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ നന്നായിട്ട് വിടർന്ന് നല്ല ഭംഗിയിൽ നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇനി അടുത്തത് നമ്മളെന്താ മേടിച്ചതെന്ന് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ മേടിച്ചതും ഒരു കുഞ്ഞ് സ്പ്രേ ആണ്, കുഞ്ഞൊരു ബോട്ടിൽ. ഇതിൻ്റെ പ്രൈസും എത്ര, നയൻറ്റി നയൻ റുപ്പീസാണ്. അതുപോലെ തന്നെ ഇതിന് നല്ല സ്മെല്ലാട്ടോ. നമ്മുടെ കുഞ്ഞിതാണ് കൊണ്ട് കാര്യമില്ല, ആൾക്ക് നല്ല സ്മെല്ലാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും സ്മെല്ല്. ഞാൻ പറഞ്ഞില്ല നയൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ സ്പ്രേ, ഇതിൻ്റെ പ്രൈസ്. കറക്റ്റായിട്ട് കാണുന്നില്ല. അപ്പോൾ നയൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് നമ്മൾ വാങ്ങിച്ചത് എന്താണെന്ന് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം കേട്ടോ എല്ലാവരും. അപ്പം നമ്മൾ അടുത്തത് മേടിച്ചത് ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ പ്രൈസ് നയൻറ്റി നയൻ റുപ്പീസാണ്. ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക്. അവിടെ എന്താണ് ലിക്വിഡ് ലിപ്സ്റ്റിക്കും ഇതിൻ്റെ ഷെയ്ഡുകൾ വേറെയൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഞാനൊരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക് മേടിച്ച്, നമ്മൾ നേരത്തെ ഹോൾ വീഡിയോയിൽ കാണാം, ഞാനൊരു ലിക്വിഡ് ലിപ്സ്റ്റിക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. അപ്പോൾ കണ്ടില്ലേ, ഇതൊരു റെഡിഷും ഒരു പിങ്കും രണ്ടും കൂടി മിക്സ് ചെയ്ത് പോലത്തെ ഒരു കളറാണ്. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മേബിലിൻ്റെ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് പോലെ ആയിരിക്കും പണ്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ആ ഷെയ്ഡ് ഈ ഷെയ്ഡും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ലൈറ്റായിട്ടൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല ഡ്രൈ നല്ല ഡാർക്കായി നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന ഒരു കളറാട്ടോ അത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് മേടിച്ചത് എന്താ നോക്കാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് മേടിച്ചത് ഒരു സാലിസിലിക് ആസിഡിൻ്റെ ഷീറ്റ് മാസ്കാണ്, ഫേസിൽ ഫേസ് മാസ്ക്. ഇത് നമുക്ക് നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. ഇതിൻ്റെ കുറേ വേരിയൻസ് അവിടെ ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. അപ്പം ഞാൻ ഇതാണ് പർച്ചേസ് ചെയ്തത്. ഞാൻ ഇതുവരെ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇത്രയാണ്. ഇനി നമുക്കിതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലോ. ഇപ്പോൾ കണ്ടില്ലേ, ഒരു കുഞ്ഞു മിററ്, പിന്നൊരു മാനിക്യൂർ സെറ്റ്, പിന്നൊരു ഐലാഷ് കളറ്, പിന്നൊരു സ്പ്രേ, പിന്നൊരു സാലിസിലിക് ആസിഡിൻ്റെ ഷീറ്റ് മാസ്ക്, പിന്നൊരു ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ ഒരു കുഞ്ഞു സ്പ്രേയും. അപ്പം നമ്മൾ ഇത്ര സാധനങ്ങളാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കണം. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അപ്പോഴേ നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടില്ലേ, എല്ലാത്തിൻ്റെ പ്രൈസും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് ക്ലിയർ ആയിരുന്നില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.